നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ആറ് മത്സരങ്ങളിൽ എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് inter Miami ജയിച്ചത് ഒരേ ഒരു കളിയാണ്. ഇപ്പോൾ ഇന്ന് അവർ സാൻജോസ് എർത്ത്ക്വേക്സുമായിട്ട് സമനിലയിൽ പിരിഞ്ഞിരിക്കുന്നു. അതിന് മുമ്പത്തെ കളി മിനസോട്ടയുമായിട്ട് വലിയ തോൽവി തോറ്റു. ബെക്കാം വലിയ രൂപത്തിൽ നിരാശനാണ്. തൻ്റെ ടീം മുക മുകളിലേക്കല്ല താഴേക്കാണ് പോകുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിയുകയാണ് എന്ന് റിപ്പോർട്ട് വരുന്നു. ഈ ഒരു അനാലിസിസ് നടത്തിയിരിക്കുന്നത് E S P N F സിയുടെ എക്സ്പേർട്ടും അതേസമയം മുൻ U S M N T താരം കൂടിയായിട്ടുള്ള ഹെർക്യൂലിയസ് ഗോമസ് ആണ്. ഇപ്പം മിന്നസോട്ട അന്ന് അവർ ജയിച്ചതിന് ശേഷം നിരന്തരം പോസ്റ്റ് ഇട്ടപ്പോൾ ബെക്കാം അതിനോട് പ്രതികരിച്ചിരുന്നു, കുറച്ചുകൂടി മാന്യമായിട്ട് പെരുമാറണമെന്ന് പറഞ്ഞുകൊണ്ട്. എന്തുകൊണ്ട് ബെക്കാമൊക്കെ ഇത്ര ഫ്രസ്ട്രേറ്റഡ് ആവുന്നു എന്നുള്ളതാണ് ഇപ്പോൾ എസ്ക്യൂലിയസ് ഹെർക്യൂലിയസ് ഗോമസ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. E S P N F C ഇത് റിപ്പോർട്ട് ചെയ്യുന്നു, അതുപോലെ ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്യുന്നു. തീർച്ചയായിട്ടും ഇത് ഒരു പോസ്റ്റോ അതിനിട്ട കമൻറ്റോ മാത്രമായിട്ട് കാണേണ്ടതില്ല. യഥാർത്ഥത്തിൽ വലിയ രൂപത്തിൽ ബെക്കാം നിരാശനാണ്. നോക്കുക, ഇപ്പം ഒരു പോസ്റ്റിനും ഒരു ടിഫോക്കും ഒക്കെ ഡേവിഡ് ബെക്കാം റെസ്പോണ്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത പോസ്റ്റുകൾക്ക്, വ്യത്യസ്ത Instagram പോസ്റ്റുകൾക്ക് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുമ്പോൾ അതിനർത്ഥം കൃത്യമായിട്ട് അത് അദ്ദേഹത്തിന് കൊണ്ടിരിക്കുന്നു എന്നാണ്. എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഇത് കൊള്ളുന്നു, ഉള്ളിൽ കൊള്ളുന്നു? കാരണം Inter Miami യെ എങ്ങനെ തോൽപ്പിക്കാമെന്ന് എല്ലാ ടീമുകളും ഇപ്പോൾ ഫിഗർ ഔട്ട് ചെയ്ത് കഴിഞ്ഞു. കാരണം കഴിഞ്ഞ മത്സരങ്ങൾ, അഞ്ച് മത്സരങ്ങളിൽ അവർ മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കളികൾ എടുത്ത് നോക്കിയാൽ ഇത് ഡേവിഡ് ബെക്കാമിൻ്റെ കുട്ടിയാണ് inter Miami എന്ന് പറഞ്ഞാൽ. പക്ഷേ ആ ടീമിനെ ബിൽഡ് ചെയ്യാൻ ഡേവിഡ് ബെക്കാം വലിയ രൂപത്തിൽ ശ്രമം നടത്തുമ്പോഴും it's going down. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അങ്ങനെ പറയുന്നതിൽ നിങ്ങൾ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അവരൊരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ എതിരാളികൾ അവരെ എങ്ങനെ തോൽപ്പിക്കാം എന്നുള്ളത് ഫിഗർ ഔട്ട് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾ കുറച്ച് ഡിസിപ്ലിൻഡായിട്ട് കളിച്ചാൽ, നിങ്ങൾ കുറച്ച് ഫിസിക്കലായിട്ട് കളിച്ചാൽ, നിങ്ങൾക്ക് ട്രാൻസിഷനിൽ അത്ലറ്റിസിസം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് സെറ്റ് പീസിൽ ഗുഡാണെങ്കിൽ നിങ്ങൾക്ക് ഈസിലി മയാമിയെ തോൽപ്പിക്കാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നുകൂടി ഹെർക്യൂലിയസ് ഗോമസ് പറയും. എന്തായാലും Inter Miami യുടെ അവസ്ഥ പരിതാപകരമാണ്. ഈ ടീമും വെച്ച് ക്ലബ്ബ് വേൾഡ് കപ്പ് കളിച്ചാൽ എന്താവും, അത് കാത്തിരുന്ന് കാണേണ്ടി വരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.